ഈശോയുടെ അഞ്ചു തിരുമുറിവുകളെക്കുറിച്ചുള്ള അതിശക്തമായ പ്രാർത്ഥന. മനുഷ്യവർഗത്തെ തിന്മയിൽ നിന്ന് വീണ്ടെടുത്ത് സ്വർഗഭാഗ്യം തരാൻ വേണ്ടി മനുഷ്യനായി അവതരിച്ച് ക്ലേശങ്ങൾ അനുഭവിച്ച യേശുനാഥ, അങ്ങേ ശരീരത്തിൽ നിരവധി തിരുമുറിവുകൾ അങ്ങ് ഏറ്റുവല്ലോ. അവയെല്ലാം ഞങ്ങളോടുള്ള അനന്തകാരുണ്യത്തിന്റെ അടയാളങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയെ ആരാധിക്കുന്നു, അങ്ങേക്ക് സ്തുതി പാടുന്നു, നന്ദി പ്രകാശിപ്പിക്കുന്നു. കാരുണ്യവാനും ക്ഷമാശീലനുമായ കർത്താവെ, അങ്ങേ ഇടതു തൃപ്പാദത്തിലും വലതു തൃപ്പാദത്തിലും അങ്ങേ ഇടതു തൃക്കൈയിലും വലതു തൃക്കൈയിലും അങ്ങേ തിരുവിലാവിലുമായേറ്റ അഞ്ച് തിരുമുറിവുകളെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ തിരുമുറിവുകൾ ഏറ്റതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എത്രമാത്രം കനിവോടെയാണ് അങ്ങിതെല്ലാം സ്വയം വരിച്ചതെന്ന് ഞങ്ങൾ അറിയുന്നു. ദുസ്സഹമായ വേദനകൾ സഹിച്ച അങ്ങ് ഈ തിരുമുറിവുകളിൽ നിന്നൊഴുക്കിയ രക്തം കൊണ്ട് ഞങ്ങളുടെ ഘോര പാപങ്ങൾ കഴുകിക്കളയുകയായിരുന്നു. അങ്ങയുടെ പ്രാണൻ ഒരു ദിവ്യബലിയായി പരമപിതാവായ ദൈവത്തിന് സമർപ്പണം ചെയ്യുകയായിരുന്നു. അങ്ങേ തിരുമുറിവുകളിൽ നിന്നൊഴുകിയ തിരുരക്തം വഴി പാപമുക്തി വരിച്ച് ഞങ്ങൾ നിത്യസൗഭാഗ്യത്തിൽ അനുഭവിക്കാൻ ഇടയാകട്ടെ. ആമേൻ.